കുന്ദമംഗലത്തെ MDMA വേട്ടയിലെ മുഖ്യപ്രതി പിടിയിലായി. നൈജീരിയൻ സ്വദേശി ഫ്രാങ്ക് ബിയോയാണ് പിടിയിലായത്.
നോയിഡയിലെത്തിയാണ് ഫ്രാങ്ക് വിയോയെ അന്വേഷണ സംഘം പിടികൂടിയത്. രണ്ട് ടാൻസാനിയക്കാർ പഞ്ചാബിൽ വെച്ച് നേരത്തെ അറസ്റ്റിലായിരുന്നു. ജനുവരി 21-നാണ് 227 ഗ്രാം MDMA-യുമായി കാരന്തൂർ ലോഡ്ജിൽ നിന്ന് രണ്ടുപേരെ പിടികൂടിയത്.
ഇന്ത്യാസ് കരീം ചേരുന്നുണ്ട്. ഇന്ത്യാസ്, നൈജീരിയൻ സ്വദേശി ഫ്രാങ്ക് ബിയോയാണ് ഇപ്പോൾ അകത്തായിരിക്കുന്നത്. ഈ കണ്ണി എത്രത്തോളം വലക്കണ്ണി എന്ന് പറയാമല്ലോ, അത് എത്രത്തോളം വലുതാണ്? ഇനി എത്ര പേർ പിടിയിലാകാനുണ്ട്? എന്താണ് കേസിന്റെ അന്വേഷണ പുരോഗതി ഇപ്പോൾ?
മധു സജി, ഒരു വലിയ സംഘം MDMA വിൽപ്പനയ്ക്കും അതുപോലെ തന്നെ ഉപയോഗത്തിനും പിന്നിലുണ്ടെന്ന് കുന്ദമംഗലം പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. അങ്ങനെ ഇവിടെ കാരന്തൂരിൽ വെച്ച് നേരത്തെ ഒരു 221 ഗ്രാം MDMA പിടിച്ചെടുത്തിരുന്നു. അവരിലൂടെ അന്വേഷണം വ്യാപിപ്പിച്ചപ്പോഴാണ് ഇപ്പോൾ മുഖ്യപ്രതിയെ അടക്കം പിടികൂടാൻ ഇവർക്ക് സാധിച്ചിട്ടുള്ളത്. അതിൽ ആ മുഖ്യപ്രതിയായിട്ടുള്ള ഫ്രാങ്ക് വിയെ ഇപ്പോൾ കുന്ദമംഗലത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം ACP ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കാനായി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. നേരത്തെ ഈ സംഘത്തിൽപ്പെട്ട രണ്ട് ടാൻസാനിയക്കാരെ പഞ്ചാബിൽ വെച്ച് പിടികൂടിയിരുന്നു. കുന്ദമംഗലത്തെ അന്വേഷണത്തിന് ശേഷമാണ് പഞ്ചാബിലേക്ക് പോയതും. അവിടെ വെച്ച് ഡേവിഡ് എൻഡമി, അസ്ക ഹറുണ എന്നീ രണ്ട് പേരെയായിരുന്നു പിടിച്ചെടുത്തത്. അതായത് ഇവർ MDMA make ചെയ്യുകയും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഏജന്റുമാർ വഴി MDMA എത്തിച്ച് വിൽപ്പന നടത്തുക എന്നതാണ് ഇവർ ചെയ്തു പോരുന്നൊരു രീതി. അതിന്റെ മുഖ്യപ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. എന്തായാലും ഒരു വലിയ സംഘത്തെ പിടിക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, വലിയ നേട്ടമാണ്. ഒരു സംഘത്തെ ആകെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യാസ് കരീമാണ് വിവരങ്ങൾ കോഴിക്കോട് നൽകിയത്.